ക്ഷേമബൗറോഹോ കദീശോ ഹദലോഹോ ശരീറോ അമീൻ. വന്യ വാലിയിൽ കോർപ്പിസ്കോപ്പ അച്ഛൻ, വന്യ പറേക്കര കോർപ്പിസ്കോപ്പ അച്ഛൻ, ബഹുമാനപ്പെട്ട ജോണച്ചൻ, ഷെവലിയാർ ടി ടി ജോയ് അവർകൾ, ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, കർത്താവിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, പരിശുദ്ധ യാക്കോബായ സുറിയാനി സഭയുടെ സെന്റ് തോമസ് ധ്യാന കേന്ദ്രത്തിന്റെ സുവിശേഷ മഹായോഗത്തിന്റെ നാലാം ദിവസമായ ഇന്ന് പരിശുദ്ധ സഭയെ സംബന്ധിച്ച് വളരെ പ്രാധാന്യമുള്ള ഒരു ദിവസമാണ്.
ദിവസമാണ്.
പരിശുദ്ധ സഭ മായൽത്തോ പെരുന്നാൾ ആഘോഷിക്കുന്ന ദിവസമാണ് ഇന്ന്. കർത്താവിൻ്റെ ദേവാലയ പ്രവേശം, ആൽ എന്ന വാക്കിൻ്റെ, സുറിയാനി വാക്കിൻ്റെ അർത്ഥം പ്രവേശിച്ചു എന്നാണ്.
പ്രവേശം
മായൽത്തോ എന്ന വാക്കിൻ്റെ അർത്ഥം എൻട്രൻസ്, പ്രവേശനം എന്നാണ്. മായൽത്തോ പെരുന്നാൾ ആഘോഷിക്കുകയും അതോടൊപ്പം തന്നെ വൃദ്ധനായ ശിമയോൻ സോബോ, വൃദ്ധനായ ശിമയോന്റെയും ഹന്നായുടെയും, ഹന്ന എന്ന പ്രവാചകിയുടെയും പെരുന്നാൾ ആഘോഷിക്കുന്ന ദിവസമാണ് ഇന്ന്. ഇന്ന് ദൈവവചനം ശ്രവിക്കുവാനായി നിങ്ങളിവിടെ കടന്നു വരുമ്പോൾ കർത്താവിൻ്റെ മനസ്സിലേക്ക് തന്നത് ശിമയോൻ ദേവാലയത്തിലേക്ക് കടന്നു വന്നത് എങ്ങനെയാണ് എന്ന് വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം 2-ാം അധ്യായം 25 മുതലുള്ള തിരുവചനങ്ങളിൽ നാം ഇപ്രകാരം കാണുന്നു. യെരൂശലേമിൽ ശിമയോൻ എന്നു പേരുള്ള ഒരു മനുഷ്യൻ ഉണ്ടായിരുന്നു. യെരൂശലേമിൽ ശിമയോൻ എന്നു പേരുള്ള ഒരു മനുഷ്യൻ ഉണ്ടായിരുന്നു. അദ്ദേഹം നീതിമാനും, അദ്ദേഹത്തെക്കുറിച്ച് പറയുകയാണ്, അദ്ദേഹം നീതിമാനായിരുന്നു, പുണ്യവാനായിരുന്നു, ഇസ്രായേലിന്റെ ആശ്വാസത്തിനായി പ്രതീക്ഷിച്ചിരുന്നവനും ആയിരുന്നു. അപ്പൊ ശിമയോനെ കുറിച്ച് ലൂക്കോസ് ഏവങ്കലിസ്ത പറയുകയാണ്, അദ്ദേഹം നീതിമാനായിരുന്നു, പുണ്യവാനായിരുന്നു, ഇസ്രായേലിന്റെ ആശ്വാസത്തിനായി പ്രതീക്ഷിച്ചിരിക്കുന്ന വളരെ വൃദ്ധനായ ഒരു മനുഷ്യൻ ആയിരുന്നു. എന്നിട്ട് പറയുകയാണ്, പരിശുദ്ധാത്മാവ് അവൻ്റെ മേൽ ഉണ്ടായിരുന്നു. ഇവിടെ പറയുകയാണ്, ശിമോന്റെ മേൽ പരിശുദ്ധാത്മാവ് ഉണ്ടായിരുന്നു. ഒന്നാമത്തായിട്ട് പറയുകയാണ്, ശിമയോന്റെ മേൽ പരിശുദ്ധാത്മാവ് ഉണ്ടായിരുന്നു. വീണ്ടും തുടരുകയാണ്, കർത്താവിന്റെ അഭിഷിക്തനെ കാണും വരെ ഞാൻ മരണം കാണുകയില്ലെന്ന് പരിശുദ്ധാത്മാവിനാൽ അവനോട് പറഞ്ഞിരുന്നു.
ഒന്നാമത് പറയുകയാണ്, അവനിൽ പരിശുദ്ധാത്മാവ് ഉണ്ടായിരുന്നു.
പറയുകയാണ്, അവനിൽ പരിശുദ്ധാത്മാവ് ഉണ്ടായിരുന്നു.
രണ്ടാമത് പറയുകയാണ്, പരിശുദ്ധാത്മാവ് അവനോട് പറഞ്ഞ ഒരു കാര്യം, കർത്താവിന്റെ അഭിഷിക്തനെ കാണുന്നത് വരെ അവൻ മരണം കാണുകയില്ല.
പറയുകയാണ്, പരിശുദ്ധാത്മാവ് കാര്യം വരെ മരണം
മൂന്നാമത് പറയുകയാണ്, 26-ാമത്തെ തിരുവചനം, 27-ാമത്തെ തിരുവചനം, ഇദ്ദേഹം പരിശുദ്ധാത്മ നിയോഗത്താൽ ദൈവാലയത്തിലേക്ക് വന്നു.
കാണുകയാണ്. തിരുവചനം, അദ്ദേഹം നിയോഗത്താൽ വന്നു.
അദ്ദേഹം പരിശുദ്ധാത്മ നിയോഗത്താൽ ദേവാലയത്തിലേക്ക് വന്നു.
അദ്ദേഹം നിയോഗത്താൽ
നമ്മുടെ പ്രിയപ്പെട്ടവരെ, ഇവിടെ ഇന്ന് വന്നിയ പാറേക്കര പൗലോസ് കോറെപ്പിസ്കോപ്പ അച്ഛൻ വന്നിരിക്കുന്നതും ഞാൻ വന്നിരിക്കുന്നതും നിങ്ങൾ ഓരോരുത്തരും വന്നിരിക്കുന്നതും പരിശുദ്ധാത്മാ നിയോഗത്താലാണ്.
വരെ ഇന്ന് ഞാൻ വന്നിരിക്കുന്നതും വന്നിരിക്കുന്നതും
ശെമോൻ വന്നത് പരിശുദ്ധാത്മ നിയോഗത്താലാണ് അവൻ ദേവാലയത്തിലേക്ക് വന്നത്.
ശെമോൻ വന്നത് ലേക്ക് വന്നത്.
പരിശുദ്ധാത്മാവ് അവനിലുണ്ടായിരുന്നു.
പരിശുദ്ധാത്മാവ് ഉണ്ടായിരുന്നു.
നിങ്ങളിലും എന്നിലും പരിശുദ്ധാത്മാവുണ്ട്.
എന്നിലും കാരണം
കാരണം മാമോദീസ വഴിയായി നിങ്ങളും ഞാനും പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചിട്ടുണ്ട്.
ആത്മാവിനെ സ്വീകരിച്ചു.
ഇനിയും പരിശുദ്ധാത്മാവ് അവനോടൊരു കാര്യം പറഞ്ഞിരുന്നു.
ഇനിയും പരിശുദ്ധാത്മാവ്
പരിശുദ്ധാത്മാവ് അവനോടൊരു കാര്യം പറഞ്ഞിരുന്നു, ഇതാ ഇസ്രായേലിന്റെ ആശ്വാസം കാണുന്നത് വരെ നീ മരിക്കുകയില്ല.
പറഞ്ഞിരുന്നു, വിശ്വാസം വരെ നീ മരിക്കുകയില്ല.
ഇസ്രായേലിന്റെ ആശ്വാസമായ യേശു മിശിഹായെ കാണുന്നത് വരെ നീ മരണം കാണുകയില്ല എന്ന് പരിശുദ്ധാത്മാവനോട് പറഞ്ഞിരുന്നു.
മിശിഹായെ വരെ നീ പറഞ്ഞു.
പരിശുദ്ധാത്മ നിയോഗത്താലാണ് നിങ്ങൾ ഞാനിവിടെ വന്നിരിക്കുന്നതെങ്കിൽ പരിശുദ്ധാത്മാവിന് നിങ്ങളോടും എന്നോടുമൊക്കെ എന്തോ പറയുവാൻ ഉണ്ട്. അത് സ്വീകരിക്കാൻ നമുക്കിപ്പോൾ ഒരുങ്ങിയിരിക്കാം. വന്നിയ കോറെപ്പിസ്കോപ്പ അച്ഛനിലൂടെ ദൈവത്തിന്റെ വചനം ഇവിടെ വാരി വിതറപ്പെടുമ്പോൾ പ്രിയപ്പെട്ടവരെ, പരിശുദ്ധാത്മാവിന് നമ്മോടെന്തോ സംസാരിക്കാനുണ്ട് എന്ന് നമ്മൾ കാതോർത്തിരിക്കണം.
ൂടെ വചനം പ്പെടുമ്പോൾ പരിശുദ്ധാത്മാവിന്
പരിശുദ്ധാത്മാവിന് എന്തോ പറയാൻ. ഇനി പരിശുദ്ധാത്മാവ് നിറഞ്ഞ ശെമവോൻ ഒരു കാര്യം യേശുമിശിഹായെ കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്.
പരിശുദ്ധാത്മാവ് നിറഞ്ഞ ശെമോൻ
അത് പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം.
അവസാനിപ്പിക്കും.
പരിശുദ്ധാത്മാവ് നിറഞ്ഞ ശെമോൻ എന്ന വൃദ്ധനായ ആ വ്യക്തി, അദ്ദേഹം ഇതാ ഈ കുഞ്ഞിനെ കയ്യിലെടുത്തിട്ട് പറയുന്ന ഒരു വചനമുണ്ട്.
നിറഞ്ഞ ശെമോൻ ആയ വ്യക്തി, അദ്ദേഹം ഇതാ വചനമുണ്ട്.
ലൂക്കോസിന്റെ സുവിശേഷം 2-ാം അധ്യായം 28 മുതലുള്ള തിരുവചനങ്ങൾ. ശിശുവിനെ അവന്റെ മാതാപിതാക്കൾ അകത്തേക്ക് കൊണ്ടുവന്നപ്പോൾ, അപ്പോൾ പരിശുദ്ധാത്മാവ് നിറഞ്ഞ ശെമോൻ അവിടെ സന്നിഹിതനായിരിക്കുന്ന അതേ സമയത്ത് തന്നെ പരിശുദ്ധാത്മാവ് യൗസേപ്പ് പിതാവിനെയും മാതാവിനെയും ഈ ദേവാലയത്തിലേക്ക് പ്രവേശിക്കുകയാണ്.
അപ്പോൾ തന്നെ പരിശുദ്ധാത്മാവ് പിതാവിനെയും മാതാവിനെയും
ഒരേ സമയം തന്നെ നടക്കുകയാണ്. വലിയ അത്ഭുതമാണ്.
അത്ഭുതമാണ്.
ഒരേ സമയത്ത് തന്നെ ഇതെല്ലാം നടക്കുകയാണ്.
നടക്കുകയാണ്.
എന്നിട്ട് അവൻ ശിശുവിനെ അവന്റെ മാതാപിതാക്കൾ അകത്തേക്ക് കൊണ്ടുവന്നപ്പോൾ അവൻ ശിശുവിനെ തന്റെ ഭുജങ്ങളിലെടുത്തു.
അവൻ ശിശുവിനെ മാതാപിതാക്കൾ അപ്പോൾ അവൻ
അവൻ യേശു മിശിഹ ആകുന്ന ശിശുവിനെ കൈകളിലെടുത്തിട്ട് ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് പറഞ്ഞു, എന്റെ കർത്താവേ, അങ്ങയുടെ തിരുവചന പ്രകാരം അവിടുത്തെ ദാസനെ സമാധാനത്തോടെ പിരിച്ചയക്കണമേ.
യേശു ശിശുവിനെ എടുത്തിട്ട് പറഞ്ഞു,
എന്തെന്നാൽ എൻ്റെ കണ്ണുകൾ നിന്റെ കരുണയെ കണ്ടിരിക്കുന്നു. എൻ്റെ കണ്ണുകൾ നിന്റെ കരുണയെ കണ്ടിരിക്കുന്നു. എൻ്റെ കണ്ണുകൾ നിന്റെ കരുണയെ കണ്ടിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഇവിടെ ഇരിക്കുന്ന ഓരോ പുരോഹിതന്മാരും ഞാൻ ഉൾപ്പെടെ ഞങ്ങൾ ഓരോരുത്തരും വിശുദ്ധ കുർബാന കൈകളിൽ എടുക്കുമ്പോൾ ഞങ്ങൾ ഓർക്കുന്ന ഒരു കാര്യമുണ്ട്. കർത്താവേ, നിന്റെ കരുണയാണിത്, നിന്റെ കരുണയാണിത്. ഇതാ ഞങ്ങൾക്ക് വേണ്ടി, നിങ്ങൾക്ക് വേണ്ടി ജീവനുള്ള ബലി അർപ്പിക്കപ്പെടുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ വിശുദ്ധ കുർബാനയിൽ പറയുന്ന ഒരു ഭാഗമുണ്ട്. ഇതാ നിങ്ങൾക്ക് വേണ്ടി ജീവനുള്ള ബലി അർപ്പിക്കപ്പെടുന്നു. അങ്ങനെ ഒരു ഭാഗം കേട്ടിട്ടുണ്ടോ? ബാറക്മോർ നാം അടക്കത്തോടും ഭയത്തോടും വണക്കത്തോടും നിന്നുകൊണ്ട് നമ്മുടെ മുമ്പാകെ വയ്ക്കപ്പെട്ടിരിക്കുന്ന ഭയങ്കരവും പരിശുദ്ധവുമായ കുർബാനയിൽ സൂക്ഷിക്കണം. എന്തെന്നാൽ ജീവനുള്ള ബലിയെ സകലത്തിന്റെ ഉടയനായ പിതാവാം ദൈവത്തിന് നിരപ്പിലും സമാധാനത്തിലും അണയ്ക്കുന്നു പറയാൻ നമ്മളൊരു കാര്യം പറയും. എന്താണ്? ഈ കുർബാന കരുണയും, ഈ കുർബാന കരുണയും, ഈ കുർബാന കരുണയും. അപ്പൊ ഞങ്ങൾ കയ്യിലെടുത്തിട്ട് പറയാണ്, കർത്താവേ, ഞങ്ങൾ നിന്റെ കരുണ കണ്ടിരിക്കുന്നു. ആ ശിമോന്റെ സ്ഥാനത്ത് ഓരോ പുരോഹിതനും പറയുന്ന ഒരു കാര്യമാണ്, കർത്താവേ, നിന്റെ കരുണ എത്ര വലുതാണ്. ഈ കുർബാന കരുണയും സമാധാനവും ബലിയും സ്തോത്രവുമാകും. ഈ കുർബാന കരുണയും സമാധാനവും ബലിയും സ്തോത്രവുമാണ്. ഞങ്ങൾ നിന്റെ കരുണയെ കണ്ടിരിക്കുന്നു. ശിമയോൻ പറഞ്ഞു, എന്റെ കർത്താവേ, അങ്ങയുടെ തിരുവചന പ്രകാരം അവിടുത്തെ ദാസനെ സമാധാനത്തോടെ പിരിച്ചയക്കണമേ. എന്തെന്നാൽ എന്റെ കണ്ണുകൾ നിന്റെ കരുണയെ കണ്ടിരിക്കുന്നു. ആയത് പുറജാതികൾക്ക് പ്രത്യക്ഷമാകാനുള്ള പ്രകാശവും അങ്ങയുടെ ജനമായ ഇസ്രായേലിന് മഹത്വവും. രണ്ടു തരം ആളുകളാണുള്ളത്. ഒന്ന് പുറജാതികൾ. പുറജാതികൾക്ക് യേശു പ്രകാശമാണ്. ഗിലിയോനോത് നൊഹ്റോ. പുറജാതികൾക്ക് അവിടുന്ന് പ്രകാശം. പിന്നെയോ നിന്റെ മക്കൾ, നിന്റെ ജനത്തിന് ശുഭഹോക്ക്, അവൻ മഹത്വമാണ്. യേശു ആരാണ് എന്ന് ഇതാ ശിമോൻ എന്ന വൃദ്ധനായ വ്യക്തിയിലൂടെ ലൂക്കോസ് സുവിശേഷകൻ അത് പറഞ്ഞ, അദ്ദേഹം പറഞ്ഞ വാക്കുകൾ, പരിശുദ്ധാത്മാവ് പറഞ്ഞ വാക്കുകൾ, പരിശുദ്ധാത്മാവ് നിറഞ്ഞ ശിമയോൻ, പരിശുദ്ധാത്മാ നിയോഗത്താൽ ദേവാലയത്തിലേക്ക് വന്ന ശിമയോൻ, പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ വാക്കുകൾ നമ്മളോട് പറയുകയാണ്. ഇതാ ശിമയോൻ പറയുകയാണ്, നീ വിജാതീയർക്ക് പ്രകാശമാണ്.
നീ പുറജാതികൾക്ക് പ്രകാശമാണ്, ജാതികളുടെ പ്രകാശമാണ് നീ.
ജാതികൾക്ക് പ്രകാശമാണ്, പ്രകാശമാണ്, യേശുവാണ് പ്രകാശം.
യേശുവാണ് പ്രകാശം. യേശു അല്ലാതെ മറ്റൊരു പ്രകാശം ഇല്ല.
പ്രകാശം.
ഇതാ എല്ലാ ജനത്തെയും പ്രകാശിപ്പിക്കാനുള്ള സത്യപ്രകാശം അത് യേശു മിശിഹായാണ്.
ജനത്തെയും പ്രകാശിപ്പിക്കാനുള്ള പ്രകാശം യേശു.
യേശു പറഞ്ഞു, ഞാൻ ലോകത്തിന്റെ വെളിച്ചമാണ്, ഞാൻ ലോകത്തിന്റെ പ്രകാശമാണ്.
യേശു പറഞ്ഞു, എന്റെ വെളിച്ചം, പ്രകാശമാണ്.
എന്നെ അനുഗമിക്കുന്നവൻ ഒരിക്കലും അന്ധകാരത്തിൽ നടക്കുകയില്ല, ഒരിക്കലും ഇരുട്ടിൽ നടക്കുകയില്ല.
നടക്കുകയില്ല, നടക്കുകയില്ല.
അവനിൽ ജീവന്റെ പ്രകാശം, ജീവന്റെ വെളിച്ചം അവനിലുണ്ട്.
അവനിൽ പ്രകാശം, വെളിച്ചം അവനുണ്ട്.
അവനാണ് പ്രകാശം.
അവനാണ് പ്രകാശം.
അതാണ് ഒരു കാര്യം. പരിശുദ്ധാത്മാവ് പറഞ്ഞു ശിമയോനിലൂടെ, നിങ്ങൾക്ക് പ്രകാശം വേണോ?
വേണോ?
നിങ്ങളുടെ ആത്മാക്കൾ പ്രകാശിതമാകണമോ?
ആകണമോ?
നിങ്ങൾ ഈ ലോകത്തിൽ നിന്ന് വേർപെട്ട് നിദ്ര പ്രാപിച്ചു പോകുന്ന സമയത്ത് നിങ്ങളുടെ ആത്മാവ് പ്രകാശ ഭവനങ്ങളിലേക്ക് പോകണമോ?
സമയത്ത് പോകണമോ?
അന്ധകാര ഗർത്തത്തിലേക്ക് വീഴാതെ ആത്മാക്കളെല്ലാം പ്രകാശ ഭവനങ്ങളിൽ എത്തിച്ചേരണമെങ്കിൽ പ്രകാശമാകുന്ന യേശുവിനാൽ നമ്മൾ ഓരോരുത്തരും പ്രകാശിതരാകണം.
വീഴാതെ ആത്മാക്കളെല്ലാം എങ്കിൽ
കർത്താവെ, ആമുഖമായി ഇത് മാത്രമാണ് നിങ്ങളോട് പറയുന്നത്.
മായി പറയുന്നത് പ്രകാശമായി.
പ്രകാശമായി കർത്താവ് പറഞ്ഞു, ഇതാ ഞാൻ ലോകത്തിന്റെ വെളിച്ചമാണ്.
പറഞ്ഞു, വെളിച്ചമാണ്.
നിങ്ങൾക്ക് വെളിച്ചം വേണോ?
വേണോ?
നിങ്ങൾക്ക് അന്ധകാരത്തിൽ നിന്ന് പിന്മാറണമോ?
മാറണമോ?
ഇതാ ഈ വെളിച്ചം.
വെളിച്ചം.
ആ വെളിച്ചത്തെ കുറിച്ച് ദാവീദ് പറഞ്ഞു, സങ്കീർത്തനം 119:105, നിന്റെ വചനം എൻ്റെ കാലുകൾക്ക് വിളക്കാണ്, എൻ്റെ പാതയിൽ പ്രകാശമാണ്.
വചനം പാതയിൽ
നിന്റെ വചനം അത് പ്രകാശമാണ്.
വചനം പ്രകാശമാണ്.
സങ്കീർത്തനം 119:130, കർത്താവേ, നിന്റെ വചനങ്ങളുടെ ചുരുളഴിയുമ്പോൾ പ്രകാശം പരക്കുന്നു.
30. അപ്പോൾ
വചനങ്ങളുടെ ചുരുളഴിയുമ്പോൾ പ്രകാശം പരക്കുന്നു.
ഇപ്പോൾ പ്രകാശം പരക്കുന്നു, എളിയവർക്ക് അറിവ് ഉണ്ടെങ്കിൽ
എളിയവർക്ക് അത് അറിവ് നൽകുന്നു. താഴ്മയുണ്ടെങ്കിൽ, താഴ്മയോടെ വചനത്തിന് മുമ്പിൽ നിന്നാൽ ഇതാ വചനത്തിൽ നിന്ന് പുറപ്പെടുന്ന പ്രകാശം, ദൈവവചനമാകുന്ന യേശു തമ്പുരാനാകുന്ന പ്രകാശം നിങ്ങളുടെ ഹൃദയത്തിലേക്ക് വന്നു നിറയും.
എന്നാൽ പ്രകാശം, ആകുന്ന പ്രകാശം വന്നു.
അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമുക്ക് താഴ്മയോടെ യാക്കോബിന്റെ ലേഖനം 1-ാം അധ്യായം 21-ാം തിരുവചനം, ആകയാൽ എല്ലാ അശുദ്ധിയും വർദ്ധിച്ചു വരുന്ന തിന്മയും ഉപേക്ഷിച്ച് നിങ്ങളിൽ പാകിയിരിക്കുന്നതും നിങ്ങളുടെ ആത്മാക്കളെ രക്ഷിക്കാൻ കഴിവുള്ളതുമായ വചനത്തെ വിനയപൂർവം വിനയപൂർവം സ്വീകരിക്കുക.
അവരെ യോടെ തിരുവചനം, ശുദ്ധിയും ഉപേക്ഷിച്ച് പാകിയിരിക്കുന്നതും കഴിവുള്ളതുമായ വചനത്തെ പൂർവം പൂർവം
താഴ്മയോടെ വചനം ശ്രവിക്കാനായിട്ട് നമുക്ക് ഒരുങ്ങാം.
യോടെ നമുക്ക് ഒരുങ്ങാം.
ജനതകൾക്ക് പ്രകാശമാണ്. പിന്നെയോ നിന്റെ ജനത്തിന്, നിന്റെ ജനമായ ഇസ്രായേൽ ജനത്തിന്, പുതിയ ജനമായ പുതിയ ഇസ്രായേലായ പരിശുദ്ധ സഭയിലെ അംഗങ്ങളായ നമുക്ക് ഓരോരുത്തർക്കും അവൻ മഹത്വമാണ്.
പിന്നെയോ ജനത്തിന്, ജനത്തിന്, സഭയിലെ ഓരോരുത്തർക്കും അവൻ മഹത്വം.
മഹത്വത്തിൽ നിന്ന് മഹത്വത്തിലേക്ക് ദൈവം നമ്മളെ കൊണ്ടുപോകുവാൻ നമ്മളെ സഹായിക്കുന്നത് ഈ വചനം ആണ്.
പോകുവാൻ
ഈ വചനത്തിൽ നിന്ന് യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം 63-ാം തിരുവചനം, ഞാൻ നിങ്ങളോട് പറഞ്ഞ വചനങ്ങൾ ആത്മാവാണ്, ജീവനാണ്. ഈ വചനത്തിൽ നിന്ന്, ഈ വചനത്തിന്റെ ആത്മാവ്, പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ സമർത്ഥമായി ആവസിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, പരിശുദ്ധാത്മാവിന്റെ വലിയ നിറവ് ശിമയോനിൽ പരിശുദ്ധാത്മാവ് നിറഞ്ഞ ശിമയോൻ ഇതാ ദേവാലയത്തിലേക്ക് പരിശുദ്ധാത്മാവിനാൽ ചെന്നതുപോലെ, പരിശുദ്ധാത്മാവിനോട് അരുളി ചെയ്തത് അവൻ ശ്രവിച്ചത് അത് വിശ്വസിച്ചതുപോലെ, പരിശുദ്ധാത്മാവ് ഇന്ന് നിങ്ങളോട് പറയുന്നതെല്ലാം എളിമയോടെ സ്വീകരിക്കുവാനും അത് വിശ്വസിക്കുവാനും അതുവഴി ജീവന്റെ വലിയ മഹത്വം നിങ്ങളിൽ വന്നു നിറയുവാനും ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ആശംസിച്ചുകൊണ്ടും എൻ്റെ ആമുഖ വാക്കുകൾ ചുരുക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ദൈവ തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ.